സോഷ്യൽ മീഡിയയിൽ സമീപകാലത്ത് ഏറെ വിമർശനങ്ങൾ നേരിട്ട പ്രണയബന്ധമായിരുന്നു അരുൺ രാവണിന്റെയും സായി ലക്ഷ്മിയുടെയും. എന്നാൽ ഒരേ ഒരു വീഡിയോയിലൂടെ എല്ലാ വിമർശനങ്ങൾക്കും മറുപടി നൽകി സായി ലക്ഷ്മി ഇപ്പോൾ അരുണിനൊപ്പമുള്ള പ്രണയ നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ്. പുതിയ ഫോട്ടോ പങ്കുവച്ച് താരം ഇൻസ്റ്റാഗ്രാമിലെത്തി. കാരണം എനിക്കിത് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാണ് സായി ലക്ഷ്മി അരുണിനൊപ്പമുള്ള പുതിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പങ്കുവച്ചത്. ഫോട്ടോയ്ക്ക് താഴെ സ്നേഹവും ആരാധനയും അറിയിച്ചുള്ള കമന്റുകളാണ് വരുന്നത്. മറ്റൊരാളുടെ ഭർത്താവിനെ തട്ടിപ്പറിച്ചതല്ലല്ലോ, പിന്നെ എന്താണ് ഈ പ്രണയത്തെ ഇത്ര വിമർശിക്കാൻ എന്ന അഭിപ്രായമാണ് ആരാധകർക്ക്. അഭിനയത്തിലേക്ക് ഇനിയെപ്പോൾ തിരിച്ചുവരുമെന്ന് അറിയാൻ കാത്തിരിക്കുന്ന ആരാധകരെയും കമന്റിൽ കാണാം. മൃദുല വിജയിയുടെ അനിയത്തിയുടെ അനിയത്തിയും നടിയുമായ പാർവതി വിജയിയുടെ മുൻ ഭർത്താവാണ് അരുൺ രാവൺ. കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് ക്യാമറാമാനായ അരുൺ രാവണുമായി പാർവതി പ്രണയത്തിലായതും വീട്ടുകാരെ എതിർത്ത് ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തതും. ഒരു മകളും ഈ ബന്ധത്തിൽ പിറന്നു. എന്നാൽ തീർത്തും സ്വകാര്യമായ ചില കാരണങ്ങൾ ഇരുവരും വേർപിരിഞ്ഞു. ഇക്കാര്യം തന്റെ യൂട്യൂബ് ചാനലിലൂടെ പാർവതി വിജയ് തന്നെയാണ് അറിയിച്ചത്. പിന്നാലെ അരുണും സായി ലക്ഷ്മിയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പുറത്തുവന്നതോടെ പാർവതിയുമായി അരുൺ വേർപിരിയാൻ കാരണം സായി ലക്ഷ്മിയാണ് എന്ന ഗോസിപ്പുകൾ വന്നു. അരുൺ ക്യാമറ ചെയ്യുന്ന സാന്ത്വനം സീരിയലിലെ നടിയായ സായി ലക്ഷ്മി ആദ്യമൊന്നും വാർത്തകളോട് പ്രതികരിച്ചില്ല. പിന്നാലെ നടിയെ സീരിയലിൽ നിന്നും പുറത്താക്കിയെന്ന വാർത്തകളും വന്നു. സൈബർ അറ്റാക്ക് പരിധി കടന്നപ്പോഴാണ് പ്രതികരണവുമായി സായി ലക്ഷ്മി രംഗത്തെത്തിയത്. അരുണിന്റെ വിവാഹമോചനത്തിന് താനൊരു തരത്തിലും കാരണക്കാരിയല്ല. അവർ വേർപിരിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ആ സമയത്ത് അരുൺ ഡിപ്രഷനിലായിരുന്നു. തുറന്നു സംസാരിച്ചപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളായി. ഒരിക്കൽ പ്രണയിച്ച് വിവാഹം ചെയ്ത ബന്ധം വേർപെടുത്തിയ ആൾക്ക് മറ്റൊരു പ്രണയം പാടില്ല എന്നില്ലല്ലോ. അതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല. ഇത് എന്റെ ഇഷ്ടവും തീരുമാനവും ആണെന്നായിരുന്നു സായി ലക്ഷ്മി പറഞ്ഞത്.